കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാൻ എന്താ കുറച്ച് പഴുത്ത മാവില പറിച്ചെടുക്കാം കേട്ടോ. ഇതെന്താ പഴുത്ത മാവിലയൊക്കെ എടുക്കുന്നതെന്നല്ലേ? ഇതുകൊണ്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനാണ് പോകുന്നത്. ഈ മാവിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് പഴുത്ത മാവിലയ്ക്ക് നമ്മുടെ പല്ലുമായിട്ടൊരു നല്ല ബന്ധമുണ്ട്. അപ്പം ഞാൻ എന്താ ഇത്രയും മാവില പറിച്ചെടുത്തിട്ടുണ്ട്. പഴുത്തത് ആണ് നല്ലത്. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു പൽപ്പൊടി ഉണ്ടാക്കാൻ പോവാണ്. നല്ല അടിപൊളി ദന്തചൂർണം. ഈ പൽപ്പൊടി നമ്മളിതാ ഇതുപോലെ കുറച്ച് കയ്യിലെടുത്തിട്ട് ഒന്നുകിൽ നമ്മുടെ വിരൽ വെച്ച് നമുക്ക് തേക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ബ്രഷ് എടുത്തിട്ട് ആ ബ്രഷിൽ സാധാരണ നമ്മൾ പേസ്റ്റ് വെച്ച് തേക്കും പോലെ തേച്ച് കഴിഞ്ഞാൽ പല്ലിൻ്റെ മഞ്ഞപ്പൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് കിട്ടും. മോണവീക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാവില വെച്ചിട്ട് എങ്ങനെയാണ് പൽപ്പൊടി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പണ്ടുള്ളവർ പറയാറുള്ളൊരു കാര്യമാണ് പുഴുത്ത പല്ലിനും പഴുത്ത മാവില എന്ന്. എന്ന് വെച്ചാൽ പഴുത്ത മാവില കൊണ്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ ദന്തരോഗങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ മാവില കഴുകി വൃത്തിയാക്കിയിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അപ്പോൾ എങ്ങനെയാണ് പൽപ്പൊടി ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നുള്ളത്. അപ്പം നമ്മളിതാ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ ആ മുറിച്ച മാവിലയെല്ലാം പാനിലേക്കിട്ട് നല്ല പോലെ ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മൾ ശരിക്കും രാവിലെ എണീക്കുമ്പോൾ തുടങ്ങി കെമിക്കൽ കൊണ്ട് ഒരു ദിവസം തുടങ്ങണ്ട, നമുക്ക് പ്രകൃതിദത്തമായിട്ട് തന്നെ തുടങ്ങാം. ഇതുപോലെയുള്ള പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ പൽപ്പൊടി ഉപയോഗിച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിന് കേടുണ്ടാവില്ല, വളരെ നല്ലതാണ്, വായ്പുണ്ണുണ്ടാവില്ല, അതുപോലെ തന്നെ മോണരോഗങ്ങളുണ്ടാവില്ല. അപ്പോൾ ദേ മാവിലെല്ലാം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 25ഓളം ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുക. ഗ്രാമ്പൂ പല്ലിന് വളരെ നല്ലതാണ്. പേസ്റ്റുകളിലൊക്കെ അവർ ചേർക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സാധനമാണ് ഗ്രാമ്പൂ. പക്ഷെ എത്രത്തോളം ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളിതാ ഇതുപോലെ ഒരു 25 അല്ലെങ്കിൽ അതിന് മുകളിൽ ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇട്ട് കൊടുക്കുന്നതാണ് പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൽപ്പൊടിക്ക് നല്ല ഗന്ധം കിട്ടും, സുഗന്ധം ഉണ്ടാവും, വായിക്കും നല്ല ഫ്രഷ്നെസ് കിട്ടും. അതുപോലെ തന്നെ പല്ലിനും മോണയ്ക്കൊക്കെ വളരെ നല്ലൊരു സാധനമാണ് കുരുമുളക്. അത് ഒരു 1-1.5 സ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് നല്ലപോലെ ചൂടാക്കുക. അപ്പോൾ ആദ്യം നമ്മൾ മാവില ഇട്ട് കഴിയുമ്പോൾ ആ മാവില നല്ലപോലെ ചൂടായി കിട്ടും. ഇപ്പം നല്ല കിലുകിലുന്നായിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇവിടെ ഇരുന്ന് ആറട്ടെ. എന്നിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം.
നന്നായിട്ട് ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പൊടിക്കാൻ പാകത്തിനാവും. ഇപ്പോൾ അതേ ആറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തിരുമ്മുമ്പോൾ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ പാകത്തിനാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ സാധനങ്ങളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിങ്ങനെ തന്നെ പൊടിച്ചാൽ കുറച്ച് തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തരി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്ന് രണ്ട് സൂത്രം കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി പല്ലിന് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ് കല്ലുപ്പ്. അപ്പോൾ ആ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 സ്പൂണോളം അരിപ്പൊടി ചേർത്തത്. അരിപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. വറുത്ത അരിപ്പൊടി ചേർക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരും. അതായത് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്, ശരിക്ക് പൊടിഞ്ഞിട്ടുണ്ട്, നല്ല നൈസ് പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇത് നല്ല ഗന്ധമാണ് കേട്ടോ. പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കുരുമുളക്, ഗ്രാമ്പു, ഉപ്പ്, പെരിഞ്ജീരകം ഇതെല്ലാം. ഇനി നമുക്ക് ഈ പൊടി ഒരു ഉണങ്ങിയ ടിന്നിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് അടച്ചെടുത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ ദിവസവും ഒരു നേരം, രണ്ട് നേരം പല്ല് തേക്കുന്നതിൽ ഒരു നേരം ഈ പൽപ്പൊടി ഉപയോഗിച്ച് പല്ല് തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി രണ്ട് നേരവും തേച്ചാലും അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ മാവില കൊണ്ടുള്ള ഈ പൽപ്പൊടി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank.